Keralam കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരിക്കുന്നു. നൂറ്റിയേഴ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനി ഇരുന്നൂറിലധികം പേരെ കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം നാലാം ദിനവും തുടരുകയാണ്. മുണ്ടക്കൈ chooralmala ഭാഗത്ത് നാൽപ്പത് ടീമുകൾ തെരച്ചിൽ മേഖലയെ ആറു സോണുകളായി തിരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ചാലിയാർ കേന്ദ്രീകരിച്ചും തെരച്ചിൽ തുടരുന്നുണ്ട്. രക്ഷാദൗത്യത്തിന്റെ നാലാം ദിനത്തിൽ ദുരന്ത ഭൂമിയിൽ നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? തിരച്ചിൽ ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയെയും മുണ്ടക്കൈയെയും ഇരിക്കുന്ന ബെയിലിപ്പാലത്തിന് മുകളിലാണ്. ഞാനും നമ്മുടെ ക്യാമറ പേഴ്സൺമാരായിട്ടുള്ള രാഹുൽ മക്കടയും ജിഷ്ണു ആറും നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഇവിടെ പുഴയിലുൾപ്പെടെ തിരച്ചിൽ ശക്തമാക്കുന്നു. ഹിറ്റാച്ചിയും ജെ സി ബിയും ഉപയോഗിച്ച് ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. ഇവിടെ ഈ കെട്ടിടാവശിഷ്ടങ്ങളിലേക്ക് അത് പരിശോധിക്കുന്നു. Vellarmala G V H S സ്കൂളാണ് പശ്ചാത്തലത്തിൽ. ആ Vellarmala G V H S സ്കൂളിന്റെ പശ്ചാത്തലത്തിൽ നിന്നും അവിടെ കുടുങ്ങിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ നീക്കി നോക്കുകയാണ്. അവിടെ എന്തെങ്കിലും ജീവൻ ജീവന്റെ തുടിപ്പുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃതശരീരങ്ങളോ ഉണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ തകർന്ന തരിപ്പണമായ G V H S S സ്കൂളിന്റെ ക്ലാസ് മുറികളുടെ ഭാഗത്തേക്ക് ഈ മരത്തിന്റെയും പാറക്കെട്ടിന്റെയും അവശിഷ്ടങ്ങൾ വന്ന് അടിഞ്ഞത് നമുക്ക് കാണാം. മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സമാനമായ സ്ഥിതി തന്നെയാണ്. അവിടെയും രക്ഷാപ്രവർത്തകരുണ്ട്. ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ രക്ഷാപ്രവർത്തകർ കൂടി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. മഴയുണ്ട്. ഈ നേരത്തെയുള്ള അത്ര ഒരു ശക്തമായ മഴയല്ല. ഇന്ന് രാവിലെ എല്ലാം തന്നെ തെളിഞ്ഞ ഒരു കാലാവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തെളിഞ്ഞ കാലാവസ്ഥയിൽ തന്നെ കൂടുതൽ രക്ഷാപ്രവർത്തകരെത്തി. ആറ് ടീമുകളായി നാൽപ്പത്, ക്ഷമിക്കണം, ആറ് സെക്ടറുകളായി നാൽപ്പത് ടീമുകളായിട്ടുള്ള ഒരു ദൗത്യമാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ മേഖലയിലും രക്ഷാപ്രവർത്തനം നടക്കുന്നു. മുണ്ടക്കൈ മേഖലയിലുണ്ട്, chooralmala മേഖലയിലുണ്ട്, വില്ലേജ് ഓഫീസ് റോഡിലുണ്ട്, ഒപ്പം Vellarmala G V H S S സ്കൂളിൻ്റെ പരിസരത്തുണ്ട്. കൂടാതെ ആറന്മല, ഒപ്പം തന്നെ അട്ടമല, പുഞ്ചിരിമട്ടം തുടങ്ങിയ ഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ ഈ ബെയിലിപ്പാലത്തിന്റെ നേരെ എതിർവശ എതിർ എതിർവശത്ത് നമുക്ക് മറുവശത്ത് ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് അവിടെ മണ്ണ് നീക്കിക്കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ മൺ മൺകൂന വന്നടിഞ്ഞ ഇടമാണ്, ചെളി വന്നടിഞ്ഞ ഇടമാണ്. അവിടെയാണ് അവിടെ ഇപ്പോൾ അവർ ഒന്ന് ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് മാന്തി നോക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും നഷ്ടങ്ങൾ കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അവർ പരിശോധിക്കുന്നത്. അത് കൂടുതൽ കരയുടെ ഭാഗത്തേക്ക് വരികയാണ്. അവർ ഈ പുഴ മുറിച്ച് കടന്നുകൊണ്ടാണ് ഇത് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞ ഒരു പശ്ചാത്തലത്തിലാണ്. എങ്കിലും ഒഴുകുന്ന വെള്ളത്തിന് കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപ്പാത നടപ്പാലം വഴിയുള്ള ഈ സൈന്യം ഇതിനോടനുബന്ധിച്ച് സാമഗ്രികളും മറ്റും എത്തിക്കാനായി ഒരു അറുപത് അടിയുള്ള ചെറിയ നടപ്പാലം ഇവിടെ നിർമ്മിച്ചിരുന്നു. അതുവഴി പൊതുജനങ്ങൾ പ്രവേശിക്കുന്നത് ഇന്ന് തടഞ്ഞിട്ടുണ്ട്. പകരം ബെയ്ലി പാലത്തിലൂടെ മാത്രമാണ് പൊതുജനങ്ങൾക്കായാലും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്കുള്ള ഒരു പ്രവേശനം ഇന്ന് അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് കാണാം. ഇതിന്റെ മറുവശത്ത്, മുണ്ടക്കൈയുടെ മറുവശത്താണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവിടെ ദുരന്തം പൂർണ്ണമായും തകർത്ത അതിന്റെ അവശിഷ്ടങ്ങൾ, കെട്ടിടങ്ങൾ ഒക്കെ നമുക്ക് കാണാം. അവിടെ ഒരു ഷീറ്റിട്ട കെട്ടിടം പൂർണ്ണമായും നിലത്ത് പൊതിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. മറ്റൊരു വീടിന്റെ മുകൾ വശം വരെ മണ്ണ് ഉണ്ടായിരുന്നു, ചെളി ഉണ്ടായിരുന്നു എന്നതിന്റെ ഒരു തെളിവായി ആ വീടിന്റെ മുകൾ ഭാഗം വരെ ചെളി എത്തിക്കിടക്കുന്ന ഒരു കാഴ്ച കാണാം. അതിന്റെ താഴ്ഭാഗത്തെ ചുമരുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, മറ്റ് രണ്ട് വീടുകൾ നമുക്ക് അതിന്റെ വശത്തായി കാണാൻ സാധിക്കുന്നത് പൂർണ്ണമായും തകർ തകർന്ന നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗം മാത്രമാണ് നിലനിൽക്കുന്നത് മലവെള്ളപ്പാച്ചിലിൽ മലവെള്ളപ്പാച്ചിലിൽ കാണുന്നത്. മറ്റൊന്ന്, അതിന്റെ ഷീറ്റ് മേൽക്കൂര അടക്കം തകർന്ന നിലയിൽ വേറൊരു വീടും ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ രക്ഷാപ്രവർത്തനത്തിനായി ഒരു താൽക്കാലികമായ ഒരു പാലം ഈ പുഴയിൽ നിർമ്മിച്ചിരുന്നു. ആ പാലം ഉൾപ്പെടെ ഇപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. കാരണം അത് വീണ്ടും നിലനിൽക്കുന്നത് ആളുകൾ അതുവഴി കടന്നു വന്നു കഴിഞ്ഞാൽ വലിയ അപകടം സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടാണ് പാലം പൊളിച്ചു മാറ്റിയത്. അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സേവകരെല്ലാം മാറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ നേരെ എതിർവശത്ത് പോലും ഒരു ഒരു കെട്ടിടം മാത്രമാണ് ഇക്കരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ ചുമരുകളോ മറ്റോ ഒന്നും ഇവിടെ ഇല്ല എന്ന് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു ആസ്ബറ്റോസ് ഷീറ്റിട്ട മേൽക്കൂര മാത്രം ഇപ്പോൾ അവിടെ കിടക്കുന്നു. അതിൻ്റെ രണ്ട് തൂണുകളും പിറകിലത്തെ ചുമരും മാത്രമാണ് കിടക്കുന്നത്. അതിൻ്റെ മറ്റു വശങ്ങളിലൊന്നും തന്നെയില്ല. അവിടെ അവശിഷ്ടങ്ങൾ വന്നടിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇപ്പോൾ ഹിറ്റാച്ചി പോകുന്നുണ്ട്. അത് പുഴയിലൂടെ തന്നെ ഹിറ്റാച്ചി എത്തിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഇന്ന് നീരൊഴുക്ക് കുറയുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇവിടെ വലിയ ശമനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷാദൗത്യം കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ഫയർ ആൻഡ് റെസ്ക്യൂ സന്നദ്ധ സേവകരടക്കമുള്ള ആളുകൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ബെയിലി പാലത്തിന് മുകളിൽ നിന്നും കാണാൻ കഴിയുന്നത്. അപ്പോഴും ഇതിന്റെ മറുവശത്തുൾപ്പെടെ രക്ഷാദൗത്യം രണ്ട് രണ്ട് കരകളിലുമായി രക്ഷാദൗത്യം തുടരുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. ഇവിടെ ഈ ഒരു മലമ്പ്രദേശം നമുക്ക് കാണാം. ഈ Vellarmala G V H S സ്കൂളിന്റെ പരിസരം നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ മലവെള്ളം കുത്തിയൊലിച്ചിറങ്ങി വന്ന വഴി ഇതാണ്. ഇപ്പോൾ ഈ കാണുന്ന വഴിയാണ് മലവെള്ളം കുത്തിയൊലിച്ച് ഇറങ്ങി വന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലുള്ളത് G V H S S സ്കൂളാണ്. അതിന്റെ അടിത്തറ ഇളകി ഇപ്പോഴും കേടുപാടുകൾ സംഭവിക്കാതെയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ Vellarmala G V H S S സ്കൂളിന്റെ പരിസരത്തേക്ക് വന്നടിഞ്ഞിരിക്കുന്ന അവശിഷ്ടത്തിൽ ജെ സി ബി ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നുമുണ്ട്. അതിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. ഇന്നലെ വെള്ളാർമല വില്ലേജ് പരിസരത്ത് തെരച്ചിൽ നടത്തിയവർ പറഞ്ഞത് അവിടെ ദുർഗന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നും എന്തെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന കാര്യം അല്പസമയത്തിനകം മാത്രമാണ് അറിയാൻ സാധിക്കുക.
റിയാസ്, ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ആ ദുരന്തത്തിന്റെ വ്യാപ്തി, തീവ്രത എന്താണെന്നുള്ളത്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ബെയിലി പാലം നിർമ്മിച്ചതോടുകൂടി കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ അവിടെ എത്തിച്ചിട്ടുണ്ടോ? ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിലൂടെ എന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അടി വീതിയുള്ള പാലമാണ് ഈ ബെയിലി പാലം എന്ന് പറയുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം കാരണം ഇപ്പോൾ നിരവധി ആളുകൾക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക്, രക്ഷാപ്രവർത്തകർക്കെല്ലാം തന്നെ ഇവിടേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ പോലും ഇപ്പോൾ ആ ബെയിലി പാലത്തിൽ നിന്നാണ് ഈ ഒരു തത്സമയ റിപ്പോർട്ടിംഗ് എന്നുള്ളതാണ്. ഇത് വന്നതോടുകൂടി ഒരുപാട് വലിയ ഉപകാരമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ബെയിലി പാലത്തിന്റെ എതിർവശത്ത്, അതായത് chooralmala ഭാഗത്തേക്ക് ആളുകൾ, രക്ഷാപ്രവർത്തകർ ഇറങ്ങുന്നുണ്ട്. അത് ആ ഭാഗത്ത് പരിശോധന നടത്താനാണ്, മണ്ണിൽ പരിശോധന നടത്താനാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഇത് നേരത്തെ ഇതുവഴി ആംബുലൻസും ഒപ്പം മറ്റ് സംവിധാനങ്ങളും പോലീസിന്റെ വാഹനങ്ങളും ഒപ്പം ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ വാഹനങ്ങളും കൊണ്ടുപോയിരുന്നു. ഹിറ്റാച്ചി അടക്കമുള്ള സംവിധാനങ്ങൾ പരമാവധി ഇന്ന് നീരൊഴുക്ക് കുറവായതിനാൽ പുഴയിലൂടെ തന്നെ ഇറങ്ങി ഇറക്കിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ ജെ സി ബി പോലുള്ള വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായത്.
നാലാം ദിവസമാണ്, നിർണായകമായ തിരച്ചിലാണ്. അതുപോലെ തന്നെ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തിരിഞ്ഞുള്ള പ്രധാനമായിട്ടുള്ളൊരു തിരച്ചിലാണ് ഇന്ന് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമായിരിക്കുന്നു. ഇനി എത്ര ആളെയാണ് ആൾക്കാരെയാണ് കണ്ടെത്താനുള്ളത്? ജീവനുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്ന് എന്ന് ഇന്നലെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ.
സ്കൂബ ഡൈവേഴ്സ് ആണോ? അതായത് നിങ്ങൾ എവിടെ ഇന്ന് പുഴയിൽ തിരച്ചിൽ നടത്താൻ പോകുന്നത്?
ആ, അങ്ങനെ.
ആ ഉണ്ടല്ലേ, ഓക്കെ. എന്തായാലും സ്കൂബ ഡൈവേഴ്സ് അടക്കം ഇന്ന് വരുന്നു. അത് ഈ പുഴയുടെ അടിവാരത്തുൾപ്പെടെ തിരച്ചിൽ നടത്താനാണ്. ഇപ്പോൾ ആ chooralmala സ്കൂളിൽ, Vellarmala G V H S S സ്കൂളിലേക്ക് chooralmala ഭാഗത്ത് അകത്തേക്ക് ആളുകൾ കടത്തി കടന്നു പോകുന്ന ഒരു ദൃശ്യം കാണാം. ഇതിന്റെ മറുകരയിൽ അതായത് ഭാഗത്ത് രക്ഷാപ്രവർത്തകർ ആ സ്കൂളിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലേക്ക് രണ്ട് സ്ട്രക്ചറുകളുമായി കടന്നു പോവുകയാണ്. അവിടെ നിന്നും ദുർഗന്ധം വമിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അവിടെ അവർ പരിശോധിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാം അവർ അങ്ങോട്ടേക്ക് പോവുകയാണ്. വളരെ ദുഷ്കരമാണ്. അവിടെ ചെളിയൊക്കെ പൂണ്ട് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊക്കെ മറികടന്നാണ് രക്ഷാപ്രവർത്തകർ അങ്ങോട്ട്. അയ്യോ, ഒരാൾ വീഴില്ല, വീണില്ല. വളരെ സാഹസപ്പെട്ടാണ് അവർ രക്ഷാദൗത്യം നടത്തുന്നത്. കാരണം വീഴാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നിട്ട് കൂടി അവർ അങ്ങോട്ട്, കാരണം അവിടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടോ എന്നുള്ള കാര്യമാണ് ആ തെരച്ചിൽ നടത്തുന്നത്. രണ്ട് സ്ട്രക്ചറുകൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ അവിടെ ആ മൺകൂനകൾ മാറ്റി നോക്കുന്നുണ്ട്, അവശിഷ്ടങ്ങൾ മാറ്റി നോക്കുന്നുണ്ട്. അവിടെ കയ്യിൽ ചില പണിയായുധങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് അവർക്ക് തിരച്ചിൽ നടത്താൻ കഴിയുക. അതിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് അവർ നീങ്ങുന്നു. നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ കാണാം, പൂർണ്ണമായും ഒരു വിദ്യാലയത്തിന്റെ ജനൽ ചില്ലകളും വാതിലുകളുമൊക്കെ തകർന്ന് തരിപ്പണമായ രീതിയിൽ നമ്മൾ നേരത്തെ യുദ്ധമുഖത്തൊക്കെ കണ്ടിട്ടുള്ള കാഴ്ച പോലെ വളരെ ദയനീയമായൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതായത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെയെല്ലാം തന്നെ അവർ നടത്തി, പക്ഷേ അവിടെ ഒന്നും കണ്ടെത്താനായില്ല എന്നാണ് തോന്നുന്നത്. അവർ ആ സ്കൂളിന്റെ മറ്റ് പോകുന്നു. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ചുള്ള പരിശോധന പുഴയിലുമുണ്ട്, അതിന്റെ പരിസരത്തും നടക്കുന്നുണ്ട്. നേരത്തെ ഹിറ്റാച്ചി ഉപയോഗിച്ച് ഇതിന്റെ പരിസരങ്ങളിൽ എന്തായാലും തിരച്ചിൽ നടത്തിയിരുന്നു എന്നുള്ളതാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകർ രണ്ട് ഭാഗങ്ങളിലെ ഇരു കരകളിലേക്കുമായി പോകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്
റിയാസ്, ഇപ്പോൾ എത്ര പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്? നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും നിരവധി സന്നദ്ധ പ്രവർത്തകർ അവിടേക്ക് എത്തുന്നുണ്ടോ? ഇനി ആളുകളുടെ ആവശ്യം ആവശ്യം സന്നദ്ധ പ്രവർത്തകരുടെ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാമെന്നടക്കം കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. നിരവധി ആളുകൾ ഭക്ഷണവുമായൊക്കെ അവിടെ എത്തുന്ന ഒരു സാഹചര്യത്തിൽ.
ആ ഹാ ഹാ ആ യെസ്. അതിന് ആ ചോദ്യം വ്യക്തമായില്ല.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനത്തിന് നിരവധി സന്നദ്ധ പ്രവർത്തകരൊക്കെ അവിടെ എത്തി. ഇനി അധികം ആളുകൾ അവിടേക്ക് ആവശ്യമില്ല എന്നടക്കം അധികൃതർ പറഞ്ഞൊരു സാഹചര്യത്തിൽ ഇപ്പോഴും ഭക്ഷണവുമായൊക്കെ നിരവധി ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ടോ?
അതായത് ഇവിടെ ക്യാമ്പുകളിലേക്ക് നിരവധി ആളുകൾ ഭക്ഷണവുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ എന്തെങ്കിലും സഹായം എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കൂടുതൽ സാധനങ്ങൾ കുന്നുകൂടി കിടക്കുമ്പോൾ ഭക്ഷണ വസ്തുക്കൾ ഉൾപ്പെടെ നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. എല്ലാവരും ഒരു നല്ല മനസ്സോടുകൂടി എത്തിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ വെറുതെ നശിച്ച് അവിടെ പോകേണ്ടതില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതലായി ഇപ്പോൾ ആവശ്യത്തിനുള്ള രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ കൃത്യമായി അധികൃതർ തന്നെ അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരം ഒക്കെയുള്ള രക്ഷാപ്രവർത്തകർ ഇവിടെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ അത് അധികൃതർ തന്നെ അറിയിക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ബെയിലി പാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ഇവിടെ എന്തായാലും ബെയിലി പാലത്തിൽ നിന്നും മാറാൻ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് മാറേണ്ടതുണ്ട്. ഇവിടെ ബെയിലി പാലത്തിന്റെ വശങ്ങൾ അത് അവിടെ നിന്നും മാറേണ്ടതുണ്ട്. നമ്മുടെ കൂടി സുരക്ഷ മുൻനിർത്തിയാണ് അവർ അക്കാര്യം പറയുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ മുണ്ടക്കൈ ഭാഗത്തേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ മുണ്ടക്കൈയിലേക്കാണ് എത്തുന്നത്. നമുക്ക് കാണാം മുണ്ടക്കൈയിൽ ആളുകൾ പോകുന്ന കാഴ്ച. മുണ്ടക്കൈ ടൗൺ എത്തണമെങ്കിൽ ഇവിടെ നിന്നും ഇനിയും രണ്ട് കിലോമീറ്ററോളം ദൂരം കാൽനടയെ സഞ്ചരിക്കേണ്ടതുണ്ട്. നമുക്ക് പരമാവധി ആ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. നിരവധി സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. കാരണം ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകിക്കൊണ്ട് ആളുകളുണ്ട്. ചാറ്റൽ മഴ പെയ്തു തുടങ്ങുന്നുണ്ട്. അവർ കടന്നു പോകുന്ന വഴി നമുക്ക് കാണാൻ സാധിക്കും. ഈ ദുരന്തം പൂർണ്ണമായും നക്കിത്തുടച്ച ഇടങ്ങളാണ് ഇത്. നാമാവശേഷമാക്കിയ ഇടം. ഇവിടെ ചെളിയും മണ്ണും മരങ്ങൾ, കടപുഴകിയ മരങ്ങളുടെ അവശിഷ്ടങ്ങളും ഒക്കെ നമുക്ക് ഈ ദുരന്തം അങ്ങേയറ്റം വേദനാജനകമായൊരു കാഴ്ചയാണ് ഉള്ളത്. എന്തായാലും കൂടുതൽ വേദനാജനകമായ കാഴ്ചകൾ. ഇനിയിപ്പോൾ ഈ രക്ഷാദൗത്യം മുണ്ടക്കൈ ടൗണിന്റെ ഭാഗത്തേക്ക്, അവിടെ മുണ്ടക്കൈ ടൗണിൽ മറ്റൊരു ടീം നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ജെ സി ബി ഹിറ്റാച്ചിയുമൊക്കെ ആ ഭാഗത്തേക്ക് കൂടുതലായി പോകുന്നൊരു കാഴ്ചയുമുണ്ട്. അതിനാ
പ്രധാനമായും പുഴയിലടക്കമുള്ള ഒരു തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. മുങ്ങൽ വിദഗ്ധരെ അടക്കം തേടുന്ന ഒരു സാഹചര്യമാണ് അവിടെ നട ഉള്ള ഒരു തിരച്ചിലാണ് അവിടെ നടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് റിയാസ്?
പുഴയിലാണ് ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടക്കുന്നത്. ഈ ചൂരൽമലയ്ക്ക് സമീപത്തുള്ള പുഴയിൽ ശക്തമായ തിരച്ചിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ വളണ്ടിയർമാരെല്ലാം തന്നെ പുഴയുടെ പരിസരങ്ങളിലേക്ക് പോകുന്നുണ്ട്. അവിടെയുള്ള ചെളി പുതഞ്ഞ ഭാഗങ്ങൾ അവരും പരിശോധിക്കുന്നുണ്ട്. അതിനു പുറമെ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കാണ് ഇന്ന് ഏറെ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പരിശോധനകളും സജീവമായി നടന്നു വരുന്നുണ്ട്. കൂടുതൽ യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ ദുരന്തം തീർത്ത എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് എന്നൊരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വിദൂരതയിൽ ഒരു വീടൊക്കെ പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ പരിസരത്ത് ഒരു മൂന്നോ നാലോ തറകൾ മാത്രം കാണുന്നുണ്ട്. ഇവിടെ എന്താണ് ഉണ്ടായിരിക്കുന്നത്? ക്ഷേത്രമാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഒരു ആൽത്തറയുണ്ട്. ആൽത്തറയോട് ചേർന്ന കെട്ടിടങ്ങളാണ് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു കാഴ്ച. പൂർണ്ണമായും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഇവിടെ കാണാം, ഈ കരയിൽ ചില നാം വീടുകൾ മാത്രം അവശേഷിച്ച്, അതും പൂർണ്ണമായൊന്നുമല്ല, അതും പാതി തകർന്ന് കിടക്കുന്ന വീടുകളാണ്. അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.